നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചിൻ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുക എന്നുള്ള ആ ഒരു വീഡിയോസും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരക്കുവാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. സച്ചേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മദ്യപിക്കാറുണ്ട്, അത് പക്ഷേങ്കില് തന്റെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്താ. പക്ഷേങ്കില് ഈ ജോലിയുടെ സമയത്ത് മദ്യപിക്കുന്ന ഇന്ന് വരെ രേവതിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ രേവതി ആകെപ്പാടെ വിഷമിച്ചാണ് വീട്ടിലേക്ക് പോരണേ. ആ സമയത്ത് സച്ചിക്കൊരു ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് സച്ചിയെ പോണ സമയത്ത് തന്നെ അവരുടെ അവരുടെ ഫോണിൽ ആ വീഡിയോ വരുവാണ്. അവർ ആ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്തേക്കുന്നില്ലേ, അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ കാണുമല്ലോ. വൈറലായ വീഡിയോ ആണ്, പെട്ടെന്ന് തന്നെ എല്ലാവരുടെ ഫോണിൽ എത്തുകയും ചെയ്യും. അങ്ങനെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർ ആ ട്രിപ്പ് തന്നെ ക്യാൻസൽ ആക്കുവാണ്. പക്ഷെ സച്ചിക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനൊരു വീഡിയോ പരക്കുന്നുണ്ട്, താൻ ചെയ്യാത്ത തെറ്റിനാണ് താൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കണേ എന്നും സച്ചിക്കും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് അവരെന്ത് ചെയ്യുവാണ്, അവർ ആ ട്രിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്തു. ഈ സമയം സച്ചി ഓർത്തെന്താ, താൻ ഇനിയിപ്പോ ഡ്രൈവ് ചെയ്താൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിട്ടാണോ? കാരണം ഒരു ലോങ് ട്രിപ്പ് ആയിരുന്നു വന്നിരുന്നേ, അതുകൊണ്ടാണ് അവർ ട്രിപ്പ് വേണ്ടെന്ന് വെച്ചേ. പിന്നീട് സച്ചി അവരോട് പറയുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ തന്നെയല്ലേ ഡ്രൈവ് ചെയ്തേ, പിന്നെ എന്തിനാ വേണ്ടെന്ന് വെച്ചേ ട്രിപ്പ് വേണ്ടെന്ന് വെച്ചേ. ഇത് കേട്ടപ്പോ അവര് പറഞ്ഞു മതി, ഇവിടം വരെ മതി എന്ന് പറഞ്ഞിട്ട് അത്രയൊക്കെ അവിടം വരെയുള്ള പണവും കൊടുത്തിട്ട് അവരങ്ങോട്ടേക്ക് പോവാ. സച്ചി അവർക്ക് ഇവർക്കിത് എന്ത് പറ്റിയെന്ന്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ട്രിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് അവര് പോയിരിക്കുന്നത്. അവര് വേറെ വണ്ടി വിളിച്ചു പോകുന്നുണ്ടപ്പം സച്ചിക്ക് സഹിച്ചില്ല. സച്ചിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. താൻ എന്തിനാ തെറ്റ് ചെയ്തോ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നെ സച്ചി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുന്നേ. രവീന്ദ്രനും ചന്ദ്രമതിയും ചന്ദ്രമതിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ഓടി വന്നു കഴിഞ്ഞപ്പോഴേ ശ്രുതി ചോദിച്ചു, അല്ല ഇവിടെയുള്ളവരൊക്കെ എന്തിയമ്മേന്ന് ചോദിക്കാം. ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ആരാ? വർഷ ശ്രീകാന്തും ഉണ്ടെന്ന് പറയാം. രേവതി ഇല്ലേന്ന് ശ്രുതി ചോദിച്ചു. ഏയ് അവള് പുറത്തു പോയിട്ട് ഇതിനോട് പൂ കൊടുക്കാൻ പോയിട്ട് വന്നിട്ടില്ല എന്ന് പറയണം. എന്താടാ കാര്യം എന്താന്ന് ചോദിക്കണം. അതൊക്കെ കാര്യമുണ്ട്, കാര്യം എന്താ വെച്ചാ പറ എന്ന് രവീന്ദ്രൻ പറയണ. പക്ഷെ രവീന്ദ്രനോട് പറഞ്ഞു, അതെ പറയാനുള്ള കാര്യമല്ല അച്ഛാ, അത് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. കാണിക്കാൻ പാകത്തിന് എന്ത് കാര്യമാണ് നിനക്കിപ്പോ ഉള്ളേ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുക. അവര് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ലോ ഇങ്ങനൊരു കാര്യം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ടി വിയിലേക്ക് കണക്ട് ചെയ്ത് കാണിക്കാം എന്ന് പറയണം. എന്ത് ചെയ്യുക, ശ്രുതി ടി വിയിലേക്ക് കണക്ട് ചെയ്യുവാണ്. ആ സോഷ്യൽ മീഡിയ വന്ന ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ, ആ വീഡിയോസ് അങ്ങനെ ടി വിക്കകത്ത് ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം രവീന്ദ്രനും എല്ലാവരും ഞെട്ടിപ്പോയി. അവരെല്ലാം നോക്കുവാണ്. അങ്ങനെ സച്ചി മദ്യപിക്കുന്നു. മദ്യപിച്ചതിന് ശേഷം വണ്ടി ഓടിക്കാനായിട്ട് പോകുന്നത്, പിന്നെ ഒന്ന് രണ്ട് പേരെ തട്ടിയിടുന്ന ആ ദൃശ്യങ്ങളെല്ലാം നല്ല ഭംഗിക്ക് ടി വിയിൽ ഇങ്ങനെ കാണുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാന്ന് ചോദിക്കുകയാണ്. ആ ഇതെന്താന്നോ, അച്ഛന്റെ മോൻ ചെയ്ത പ്രവൃത്തിയാ, സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഫേമസ് ആയിട്ടിരിക്കൊണ്ടിരിക്കുക, വൈറൽ വീഡിയോ എന്ന് പറയണം. എത്ര കമന്റൊക്കെയാ വരണേന്ന് അച്ഛൻ ആ ഫോൺ എടുത്തൊന്ന് നോക്കി അറിയാന്ന് പറയാ. ഓരോരുത്തരൊക്കെ പറയുന്ന ചീത്തയുണ്ടല്ലോ എന്ന് പറയണം.
പിന്നീട് ശ്രുതി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ഇവിടെ നേരത്തെ ശ്രുതി പാർക്കിൽ പോയിരുന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇട്ട് കാണിച്ച ആളാ, ഇപ്പൊ കാണിക്കുന്ന അന്യായം കണ്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അല്ല അവൻ ഇങ്ങനെ ചെയ്യുവോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ മദ്യപിക്കാറുണ്ട്, അത് പക്ഷേങ്കില് തന്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവൻ മദ്യപിക്കും. പക്ഷെ ഇങ്ങനെ അവൻ ഒരിക്കലും ചെയ്തതായിട്ട് എനിക്കറിയില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾക്ക് കണ്ണി കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? നിങ്ങളെ മോൻ കാരണം മനുഷ്യ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത ഗതികേടായി. ഇനി എന്തൊക്കെയാണോ എന്തോ ആവോ കാണാൻ പോകുന്നത്, എനിക്കറിയത്തില്ല. നാട്ടുകാരുടെ ചീത്ത ഇനി വേറെ കേൾക്കേണ്ടി വരും എന്നൊക്കെ ചന്ദ്രമതി പറയാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും സച്ചേട്ടൻ ഇങ്ങനെ ചെയ്യുവോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ശ്രുതി ചോദിച്ചു, ഇതെന്താ ഞാൻ ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടാക്കിയ വീഡിയോ എന്നാണോ കരുതുന്നേ? ഒരിക്കലും അല്ല, ഇതുള്ള കാര്യമാണ്. അപ്പോഴേക്കും വർഷ ഫോൺ എടുത്ത് നോക്കി, ശരിയാ സോഷ്യൽ മീഡിയ വന്നോണ്ടിരിക്കുക. അതെ ആ വീഡിയോ തന്നെയാ വന്നോണ്ടിരിക്കുന്നു, കുറെ കമന്റ്സും കാര്യങ്ങളും ഉണ്ട്. ഇവനെ പോലുള്ളവരെ ജയിലിൽ പിടിച്ചിടണം, ലൈസൻസ് ഒക്കെ കട്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോ രവീന്ദ്രന് ഭയങ്കര ടെൻഷൻ. രവീന്ദ്രൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ചന്ദ്രമതി അടങ്ങിയിരിക്കുവോ? ഇത്ര എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ചന്ദ്രമതി കാത്തിരിക്കുമല്ലേ? ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, ഉം എന്തായിരുന്നു, എന്റെ അമ്മ വളർത്തിയതാ അവനെ, അവൻ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നേ, നീ വളർത്തിയത് പോലെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ അവൻ കാരണം ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ കാരണം കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പുതിയ പ്രശ്നം ഇതാന്ന് പറയണം. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിലെ രവീന്ദ്രൻ. കാരണം ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കുമ്പോ താനാണല്ലോ സച്ചിയെ കൂടുതൽ സ്നേഹിക്കുന്നേ, അപ്പൊ അതിന്റെ പേരിൽ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ തനിക്ക് നേരെ തിരിയുന്നേ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതിനിപ്പോ എന്തായിരിക്കുന്നേ, കുടിച്ചു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, അതൊക്കെ അവനവന്റെ സ്വാതന്ത്ര്യത്തിൽ പെടുന്നല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നീ എന്താ വർഷം ഇങ്ങനെ പറയണേ, കുടിക്കുക മാത്രമാണ് ചെയ്തേ, കുടിച്ചിട്ട് ഡ്രൈവ് ചെയ്തേക്കുന്ന കണ്ടില്ലേ? ഉം ഓരോ ആൾക്കാരും വിശ്വസിച്ചല്ലേ ഓട്ടം വിളിക്കുന്നേ, ഓട്ടം വിളിക്കുന്ന സമയത്ത് മദ്യപിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? ഇവനെ പോലുള്ളവർക്ക് ലൈസൻസ് കൊടുത്തവരെ ആദ്യം ചീത്ത പറയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വർഷ പറഞ്ഞു, ഓ അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ എന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുക. ചന്ദ്രമതിയുടെ വിഷമം സച്ചി കുടിച്ചിട്ട് വണ്ടി ഓടിച്ചോ അതൊന്നുമല്ല, നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും? അത് മാത്രമല്ല ശ്രുതിയുടെ അച്ഛൻ അറിഞ്ഞ എങ്ങനെയാവും? വർഷയുടെ അച്ഛന് അറിഞ്ഞാലും വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ? അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അതാണ് ചന്ദ്രമതിയുടെ പ്രശ്നം. ചന്ദ്രമതി രവീന്ദ്രനോട് അത് പറയുകയും ചെയ്തു. രവിയേട്ടാ, അവൻ കാരണം എല്ലാവരുടെയും മുന്നിൽ, നാട്ടുകാരുടെ, സ്വന്തക്കാരുടെ, ബന്ധുക്കാരുടെ എല്ലാം മുന്നിൽ ഞാൻ നാണം കെടാനായിട്ട് പോവാ, അറിയാലോ. രവിയേട്ടൻ അവനിങ്ങനെ വളം വെച്ച് കൊടുത്തേന്ന് പറയണം. രവീന്ദ്രൻ ഒന്നും മിണ്ടായില്ല. രവീന്ദ്രനും മിണ്ടാട്ടം മുട്ടിപ്പോയി. അപ്പോഴേക്കും വർഷയുടെ ഫോണിലേക്ക് മധുസൂദന്റെ കോള് വരുവാണ്. ദേ അച്ഛനെ വിളിക്കണമെന്ന് പറയാം. അയ്യോ എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്തൊക്കെയാണോ എന്തോ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും നെഞ്ചത്തടിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വർഷ ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും സുധിയുടെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. പിന്നീട് ചന്ദ്രമതിയുടെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ഇതേ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതിയെ വിളിച്ച ഭാമയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രെ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കണ്ടല്ലോ, ഏ സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുവാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയത്തില്ല, ദേ ഇപ്പോഴാണ് ഞാൻ ആ വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ടേന്ന് പറയണം. എന്നാലും അവനെക്കുറിച്ച് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, അവൻ മദ്യപിച്ചിട്ടാണോ വാഹനം ഓടിക്കണേ എന്നൊക്കെ പറയണം. നാല് വഴിക്കൊന്നും കുറ്റപ്പെടുത്തലും പറച്ചിലുമായി കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ടെൻഷനായി പോയി രവീന്ദ്രന്. എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് വർഷയെ വിളിച്ച് ഫോൺ വെച്ചതിന് ശേഷം മധുസൂദൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ അവനിട്ടൊരു പണി കൊടുക്കണം, പണി കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ശേ കൃത്യസമയത്ത് മഹിമ എവിടെ ഇല്ലാതായിപ്പോയി, സാരമില്ല അവളെ ഒന്ന് ഫോൺ ചെയ്യാം എന്നും പറഞ്ഞ് മഹിമയെ ഫോൺ ചെയ്യുവാണ്. മഹിമയെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എടി നീ എവിടെയാന്ന് ചോദിക്കാം. ദേ ഞാനിവിടെ കട വരെ വന്നേട്ടാന്ന് പറയണ. അതെ നീ വരുമ്പോ ഒരു കാര്യം ചെയ്യാം, ഒരു പാൽപ്പായസത്തിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങ് വാങ്ങിച്ചോണ്ട് വരാൻ പറയണം. ഇതെന്താ പാൽപ്പായസം, എന്തേലും പ്രത്യേകത ഉണ്ടോ, സന്തോഷകരമായ വാർത്ത എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ടോന്നോ, വലിയൊരു സന്തോഷം തന്നെയാ നടക്കാൻ പോണേ. നമ്മളാ സച്ചിക്കിട്ട് പണി കൊടുക്കാനായിട്ട് കുറെ നോക്കിയില്ലേന്ന് ചോദിക്കും. അതെ, എന്നിട്ട് അവനിട്ട് വല്ല പണി കൊടുക്കാനും പറ്റിയോ? ഇല്ലാന്ന് പറയണ. അതാ പറഞ്ഞേ അവനിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. പണിയോ? അതൊക്കെ നീ നേരിട്ട് വരാൻ പറയാം, നേരിട്ട് കണ്ട് സംസാരിക്കണം, എങ്കിലല്ലേ നിന്റെ മുഖത്തെ സന്തോഷം എനിക്കൊന്ന് കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇനി എന്താ പണി കൊടുക്കണ്ടേ? ഉം ഒരു വഴിയുണ്ട്. പിന്നീട് എന്ത് ചെയ്യണം, നേരെ പോലീസ് ഓഫീസറെ തന്നെ വിളിക്കുകയാണ്. പിന്നീട് രവി മധുസൂദനാന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, അതെ സാറേ, സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കണ്ടായിരുന്നു, ഇവനെ പോലുള്ളവരൊക്കെ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആൾക്കാർ വിശ്വസിച്ച് കാറെ കയറുന്നേ, അവന്റെ ലൈസൻസ് ഒക്കെ അങ്ങോട്ട് കട്ട് ചെയ്യണം, മേലാൽ അവനിനി വണ്ടി ഓടിക്കരുത് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ തലയ്ക്കുന്നുള്ളൂ, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം. കാരണം ഒത്തിരി ആൾക്കാർ വിളിച്ച് പരാതി പറയുന്നുണ്ടായിരുന്നു, ചെറിയ കാര്യമല്ലല്ലോ, തെളിവ് സഹിതമല്ലേ പോയിരിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിലെ കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. സച്ചി മദ്യം ഒഴിക്കുന്നതൊക്കെ വരുന്നുള്ളൂ, പക്ഷെ കുടിക്കുന്നൊന്നും കാണിക്കുന്നില്ല. ഇതെല്ലാം ആന്റണി ക്രിയേറ്റ് ചെയ്തെന്നുള്ള കാര്യം അവർക്കും അറിയത്തില്ലോ. മധുസൂദന് സന്തോഷമായി, സച്ചിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം. ഈ സമയം സച്ചി ഇതൊന്നും അറിയത്തില്ലാതെ സച്ചി ഓട്ടം പോവാണ്. അപ്പൊ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നേരത്തെ ബുക്ക് ചെയ്ത ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഓട്ടം ക്യാൻസൽ ചെയ്യുന്നു പറയണം. സച്ചി പറഞ്ഞു, അയ്യോ അതെന്താ സാറേ ഓട്ടം വേണ്ടെന്ന് വെച്ചേ? വേണ്ട, ഞങ്ങള് വേറെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണം. സച്ചി ഓർത്ത് ഇത് എന്താ പോലും ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ലല്ലോ. തന്റെ രണ്ടു മൂന്നോട്ടം രണ്ടു മൂന്ന് പേര് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവരെല്ലാം വിളിച്ചിട്ട് ഓട്ടം വേണ്ടാന്ന് പറയണം. സച്ചിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, കാറ് കയറിയ ആൾക്കാർ മുമ്പ് ഇറങ്ങിപ്പോയി, ഇപ്പഴാ വിളിച്ചിട്ട് അവർ ഓട്ടം വേണ്ടെന്നും വെക്കുന്നു. സച്ചിക്ക് ആ പാ ടെൻഷൻ, ഓ ഇനി ഇന്നത്തെ ദിവസം ശരിയല്ലാന്ന് തോന്നേ, ഒരുപക്ഷെ ആ ജോത്സ്യര് പറഞ്ഞ പോലെ തന്നെ തന്റെ കഷ്ടകാലമാണെന്നാ തോന്നേ. ആ ഇനി എന്തേലും ആട്ടെ, എന്നിട്ട് കാര്യമില്ല, വീട്ടിലേക്ക് പോയേക്കാം എന്നൊക്കെ പറയണം. ആ സമയത്ത് രേവതി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രമതി ആകപ്പാടെ വിളറി പിടിച്ച് നടക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല രേവതി എന്തെന്ന് ചോദിക്കണം. ഹാ അവള് വന്നിട്ടില്ല, അവള് നിരങ്ങാൻ പോയേക്കുമല്ലേ, നിരങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ, ഭാര്യയും കൊള്ളാം ഭർത്താവും കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങോട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. സച്ചി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ഒരിക്കലും രവീന്ദ്രൻ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പക്ഷെ പാവ സച്ചി ഇതൊന്നും അറിയില്ലാതെ സച്ചി വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ ആന്റണി എന്നല്ല, ആരൊക്കെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും രേവതിയെ സച്ചിയെ രക്ഷിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി കാത്തിരിക്കട്ടോ. അതോടൊപ്പം തന്നെ രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും അതും കൂടെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.